ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പിന്നെന്താ പറയുക, ചുക്കപ്പം എന്നുള്ള ഒരു സ്നാക്കാട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാട്ടോ ഇത്. നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കിയാലോ. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ടീസ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്തുകൊണ്ട് നല്ല കട്ടിയായിരുന്നു കേട്ടോ. സ്പൂണിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ വേണമെങ്കിൽ അത് നേരത്തെ ഒന്ന് പുറത്തെടുത്ത് വെച്ചാൽ വളരെ എളുപ്പമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ സ്പൂണൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാ ഞാനൊരു 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നല്ല നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, നല്ല നൈസായിട്ട് പൊടിച്ചേക്കുന്ന ആ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഏത് പാത്രത്തിലാണോ നമ്മൾ അരിപ്പൊടി എടുത്തേക്കുന്നത് അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത് കേട്ടോ. ഏത് പാത്രത്തിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ നമുക്കൊരു 8-10 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെല്ലുള്ളി എടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചെറിയ ഉള്ളിയാണല്ലോ എപ്പോഴും ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ ഉള്ളി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാടൊന്നും അങ്ങ് മൊരിഞ്ഞു പോകണ്ട. ഒരുപാട് മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മളിത് ഫ്രൈ ചെയ്യുമ്പം ഒന്നുകൂടി ഉള്ളി അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മതി. ഇനി നമ്മൾ ഈ അളന്ന് വെച്ചിട്ടില്ലേ ആ പച്ചവെള്ളം നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് മതിയാകും. അത് നോക്കിയിട്ട് നമുക്ക് പിന്നീട് ചേർക്കാം. ഉപ്പ് നമ്മളിങ്ങനെ വെള്ളത്തിൽ എപ്പോഴും ചേർത്ത് കൊടുക്കുമ്പം ഉപ്പ് ലേശം മുന്നിലേക്ക് നിൽക്കണം, കാരണം നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്നതല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പ് മുന്നിലേക്ക് നിൽക്കണം കേട്ടോ. അതിപ്പോൾ തന്നെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ചുകൂടി ഉപ്പ് വേണം തോന്നി, ഞാൻ കുറച്ചും കൂടി ഒന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും കിടന്ന് തിളയ്ക്കണ്ട. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴക്കുന്നില്ലേ, ആ ഒരു തിള ചൂട് മതി. അതിനുശേഷം നമുക്ക് ദാ ഈ ഒരു കപ്പ് അരിപ്പൊടി നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. സ്പൂൺ വെച്ചിട്ട് കുഴക്കണം, നല്ല ചൂടുണ്ടാവും. ഇതിലേക്ക് നമ്മൾ ഒരു 1.5 ടീസ്പൂണോളം കരിഞ്ജീരകം കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കരിഞ്ജീരകം ഇല്ലാത്തവർ എള്ളുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കാരണം അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റിപ്പോവും. ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഏകദേശം വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയ ശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാം. അതിന് ശേഷം വേണം കേട്ടോ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ നല്ല ലൂസുള്ള പിന്നെ മാവ് പോലെ ഉണ്ടാവില്ല, കുറച്ച് ഹാർഡായിട്ടാവും ഇരിക്കുക. ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ. അത് ആവി പറക്കുന്നത് കണ്ടില്ലേ, നല്ല ചൂടുണ്ട്. കൈകൊണ്ടൊന്നും കുഴയ്ക്കാൻ പറ്റില്ല, നല്ല ചൂടായിരുന്നു.
ഏകദേശം ഞാനൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കേണ്ടത്. അതിനുശേഷം നന്നായിട്ട് മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് നല്ല ചൂടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കയ്യിലധികം ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലും കൂടെ തൊട്ടി പിടിക്കുമ്പോൾ നല്ല ചൂടായിരിക്കും കേട്ടോ. നമ്മൾ ആ മുട്ട മുഴുവൻ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കയ്യിൽ ഒട്ടുമൊന്നുമില്ല, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി മാറ്റണം കേട്ടോ. അതിന് മുമ്പ് നമുക്കിതേപോലെ പാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാനാട്ടോ, കുറച്ച് പഴകിയ പാനാണ്, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ നല്ല കുഴി ഉണ്ടാവും, അപ്പോൾ നമുക്ക് നന്നായിട്ടിത് മുങ്ങിക്കിടക്കും. അതിനുശേഷം നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെയൊരു നീളത്തിലാക്കിയിട്ട് നമുക്ക് ഒരേ വലുപ്പത്തിൽ നമുക്കിതുപോലെ ഒന്ന് എടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഉരുട്ടിയെടുത്തിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ ഷേപ്പ് ഉണ്ടാവുക. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് അമർത്തി കൊടുത്താൽ മതിയാവും. ഇത് നമ്മൾ ആദ്യ പ്രാവശ്യം ഇടാനുള്ളത് എല്ലാം ഒന്നിച്ച് ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാം. മറ്റേ നമ്മൾ ഇതേപോലെ ഉരുട്ടി എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഇടൽ നടക്കില്ല. ആദ്യം തന്നെ നമ്മളിതുപോലെ വേറൊരു പ്ലേറ്റിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ പിന്നെ ഇതേപോലെ ചെറിയൊരു പാനാകുമ്പോൾ നമുക്ക് കുറച്ചേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്തായാലും ഫസ്റ്റ് ട്രിപ്പ് ഇതിലിട്ടിട്ട് സെക്കൻഡ് ട്രിപ്പ് എന്തായാലും വേറെ വലിയ പാത്രം വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഒരുപാട് സമയം നമുക്കിതിനായിട്ട് നിൽക്കണം. ഇത് പിന്നെ പെട്ടെന്ന് തന്നെ തീ കൂട്ടി വെച്ച് നമ്മൾ കരിയിച്ചെടുക്കരുത്. എപ്പോഴും സ്നാക്സ് ഉണ്ടാക്കുന്ന പോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ക്രിസ്പിയായി കിട്ടില്ല, പുറം ഭാഗം പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അടിഭാഗം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നല്ല കളറ് മാറും കേട്ടോ. ബ്രൗൺ കളറാകുമ്പോൾ മാത്രം നമ്മൾ എടുക്കാൻ പാടുള്ളൂ. കടൽ ഈ ഒരു രീതിയിൽ കിട്ടും. ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് മാറ്റേണ്ടത്. ഞാനെന്തായാലും രണ്ടാമത്തെ പ്രാവശ്യം വേറൊരു പാൻ വെച്ചു. കാരണം അത് നടക്കില്ല. കാരണം കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. നേരത്തെ ഈ പാനിലോട്ട് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചതിൻ്റെ ബാക്കിയുള്ള എണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ രണ്ടാമത് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചുക്കപ്പത്തിൻ്റെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം സാധനങ്ങളൊന്നും വേണ്ട. നമ്മുടെ ഈ അരിപ്പൊടിയും ഒരു കപ്പ് അരിപ്പൊടിയും അതുപോലെ തന്നെ ഒരു മുട്ടയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ എള്ളു ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുത്ത് നമുക്കാണെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.
തന്നെ ഒരുപാട് നല്ല നല്ല സ്നാക്കുകൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി കാണണം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കൊടുത്തുവിടാൻ പറ്റുന്നതൊക്കെ നല്ല നല്ല സ്നാക്കുകളുണ്ട്. അല്ലേ, നമ്മൾ രണ്ടാമത്തെ പാനെടുത്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി കേട്ടോ. മറ്റേ നമ്മൾ കുറേ സമയം നമ്മൾ ഇതിനായിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. കാരണം ഇത് പെട്ടെന്ന് റെഡിയാവില്ല. നമ്മളൊരു 10 മിനിറ്റോളം നമ്മൾ അടുപ്പത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. ഇത് കണ്ടില്ലേ, ഫസ്റ്റ് ഞാൻ എടുത്ത് വെച്ച പ്ലേറ്റ് ഫുള്ള് കാലിയായി കേട്ടോ. അതിൽ ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന മൊത്തം മിന്നൂസ് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ടാട്ടോ ഇത്രയും ചുക്കപ്പം കിട്ടിയിരിക്കുന്നത്. വളരെ ക്രിസ്പി ആയിട്ടൊരു അടിപൊളി സംഭവമാണ്. ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കണ്ട. Okay, tata, bye bye.